ഭയങ്കരമായ കാറ്റേട്ടാ. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്ക് അതിനുള്ള ഇതല്ലായിരുന്നേ. അപ്പം എന്തായാലും ഞാനിപ്പോൾ ഏകദേശം നമ്മളാ ബാലസോറോ എന്ന സ്ഥലം, അവിടെ നിന്ന് ജാർഖണ്ഡ് റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒഡീസ പോലീസും പിടിച്ചിട്ടുണ്ട്. അകലക്കുലത്താണേ. ബാക്കി ഭയങ്കര ഇടി. റാഞ്ചി. ചങ്ങായിമാരെ, അപ്പം ഞാൻ ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷൻ ആകാറായി വരും. ഒരു 83 കിലോമീറ്റർ കൂടി ഉണ്ട്. ഞാനിപ്പം റാഞ്ചി, ചൗക്ക, കുന്തി ആ ഭാഗങ്ങളായിട്ട് ആണ് റോഡ്. നേരെ പോയ 83 കിലോമീറ്റർ അങ്ങോട്ടുണ്ട് കുന്തി, സോറി റാഞ്ചി. ആ ഏരിയയിലാണ് എനിക്ക് പോകാനുള്ള ഡെസ്റ്റിനേഷൻ. എന്തായാലും പൊക്കോണ്ടിരിക്കുകയാണ്. 80 ഓക്കെ. കുറേ മലകളൊക്കെ കണ്ടു, കുറേ മലകൾ ഇറങ്ങി വന്നു. ഓ, അങ്ങനെ വന്ന് വന്നതാ നമ്മുടെ എങ്ങും ഹിന്ദി ബോർഡ് മാത്രമേ ഉള്ളേ. കുന്തി 39, അവിടെ എനിക്ക് പോവാനുള്ള. അയ്യോ, ഉമ്മാരി ചൂടേട്ടാ, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല, ഉമ്മാരി ചൂടേ.
ഉച്ചവന്നേ. അങ്ങനെ 4 ദിവസത്തെ യാത്ര ശേഷം ഞാൻ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഞാനൊരു 12, 12:30 ആയപ്പോൾ ഇവിടെ എത്തിയായിരുന്നു. ഓടിയിട്ട് തീരുന്നില്ല. എന്തായാലും ഓടി 12 മണിയായപ്പോൾ ഇവിടെ എത്തി. നൈസിനൊരു ഉറക്കം ഉറങ്ങി വണ്ടി അകത്ത് കയറ്റി പിടിച്ച് സാമ്പിളിനൊക്കെ കൊടുത്തു. സാമ്പിൾ കൊടുത്തതിന് ശേഷം നാളെ ഇറങ്ങുള്ളൂ പറഞ്ഞു. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം, നാളെയോ മറ്റന്നാളോ. അത്രയും ഉറക്കമുണ്ട്. എന്തായാലും നല്ല ഉറക്കം ഉറങ്ങണം. ഭാഗ്യത്തിന് കുളിക്കാനും ഇടമുണ്ട്, ആഹാരം കഴിക്കാനും ഇടമുണ്ട്, എല്ലാം പക്കാണ്. പിന്നെ വരുന്ന വഴിക്ക് കുറേ കാണിക്കാനുണ്ടായിരുന്നു. പക്ഷേ മൊബൈൽ ചാർജ് ചെയ്യാനും ഫോട്ടോ എടുക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള മൂടൊന്നുമല്ലായിരുന്നു. അങ്ങനെയായിരുന്നു കഥകൾ. എന്തായാലും നമ്മളിവിടെ എത്തി. ഇനിയിപ്പം നാളെ ലോഡ് ഇറങ്ങി തീർന്നാൽ അടുത്ത ട്രിപ്പ് മിക്കവാറും ഇവിടുന്ന് പാട്നയിൽ നിന്ന് ലോഡ് എത്തനോളാണെന്ന് തോന്നുന്നു കയറ്റുന്നത്. എത്തനോൾ കയറ്റിയിട്ട് അവിടെ നിന്ന് കേരളത്തിലെവിടെയെങ്കിലും ചോദിച്ച് മേടിക്കണം, നാട്ടിൽ പോകണം, നാട്ടിൽ വരണം. അപ്പോൾ അതാണ് ചിന്ത. അപ്പോൾ ഇനി നാളെ ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഇവിടെ നിന്ന് പാട്നയിൽ എത്തുമ്പോൾ 2 ദിവസമാവും. 2 ദിവസമല്ല 3 ദിവസം എടുക്കും. അവിടെ പോയി അടുത്ത ലോഡ് അവിടെ നിന്ന് തന്നാൽ എത്ര ദിവസം കഴിഞ്ഞാണ് കിട്ടുന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും ആ ലോഡ് എടുത്ത് പിന്നെ അതേ ഓട്ടം ഓടി നമ്മുടെ നാട്ടിൽ.